ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനോട് മാധുരി എനിക്ക് പേടിയാവുന്നു എന്നുള്ള വാക്കുകളൊക്കെ പറയണം കേട്ടോ. ഇപ്പം ഞാൻ അമ്മയോട് പറഞ്ഞതാണ് പെട്ടുപോയത്. അമ്മേ അത് അവളറിയണ്ട, മിണ്ടാതിരിക്ക് എന്ന് പറയാം കേട്ടോ. അല്ല മോനെ, നീ എന്താ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദനങ്ങളിനെ താഴത്തോട്ട് വീഴ്ത്തിയിട്ട് അവൾ തന്നെയാണ്, അവളെ ആരാണെന്ന് അമ്മയ്ക്കറിയോ? ഉടൻ തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയണം കേട്ടോ. നീ ഇന്നലെ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. നന്ദനങ്ങൾ അറിഞ്ഞും കൊണ്ടൊരു തെറ്റോ അവളോട് ചെയ്തിട്ടില്ല. പക്ഷെ അതൊക്കെ അവളോട് ഏറ്റുപറയൊക്കെ നന്ദനങ്ങൾ ചെയ്തു. പക്ഷേ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അവൾ നന്ദനങ്ങളങ്ങ് തള്ളി താഴെ ഇടുകയാണ്. എന്നാൽ അവളുടെ കഥ കേട്ട് കഴിഞ്ഞാൽ അതിലപ്പുറമാണ്. പ്രസവിച്ച ആ സമയം തന്നെ ഹേമചന്ദ്രൻ കൊല്ലാനേൽപ്പിച്ചവനാണെങ്കിലോ വളർത്തിയത് 10 വയസ്സ് വരെ അവളെ കണ്ട് തന്നെ. പിന്നീട് അവളുടെ ശരീരത്തിലോട്ടാണ് നോട്ടമെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾ അയാളെ കുത്തി അവിടെ നിന്ന് പോയി. ആ വേദനകളും യാതനകളൊക്കെ പറഞ്ഞിട്ടാണ് അത്ര നന്ദനങ്ങളെ തള്ളി താഴെയിട്ട്. അതിനൊക്കെ കാരണക്കാരൻ നന്ദനങ്ങളാണെന്നാണ് അവളുടെ വിചാരം എന്നൊക്കെ ഇങ്ങനെ അർജുൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അപ്പോൾ നന്ദനങ്ങളിന് അറിയായിരുന്നു ആ കുഞ്ഞുള്ളത് അറിയായിരുന്നു. പക്ഷേ അത് തേടി പോയപ്പോഴേക്കും അഞ്ജനയെ കാണാൻ പറ്റിയില്ല. അരുണിമാന്റെയും നന്ദനങ്ങളും കൂടിയിട്ടാണ് പോയത് എന്നൊക്കെ ഇങ്ങനെ അർജുൻ പറയാൻ കേട്ടോ. ഈശ്വര, ഇതൊക്കെ കേട്ട് എനിക്ക് പേടിയാവുന്നു എന്ന് പറയുന്ന സമയത്ത് ആഹാ നിങ്ങളെന്താ ഒരു പരിപാടി എന്നിങ്ങനെ റാണി ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പേടിയോടുകൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ മാധുരി. അപ്പോൾ ഉടൻ തന്നെ റാണി വന്ന് ചോദിക്കും, ഇതെന്താ അമ്മയുടെ മുഖത്ത് ഒരു പരിഭ്രാന്തി പോലെ? ഏയ് ഒന്നുമില്ല, ഏയ് ഒന്നുമില്ല, എന്നാലും അങ്ങനെയില്ലല്ലോ, പിന്നെന്താ നിങ്ങൾക്കിവിടെ പരിപാടി? അപ്പോൾ ഉടൻ തന്നെ അത് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുക, ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് എന്തിനാ ഈ പേടിയുടെ മുഖമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാധുരി പറയും, അത് പിന്നെ ഞാൻ നന്ദനേട്ടല്ലേ, നന്ദേട്ടൻ വീണ ആ രംഗം ആലോചിച്ചതാണ്. അപ്പോൾ അർജുനോട് റാണി വന്ന് ചോദിക്കും, അതിന് നന്ദേട്ടൻ സംസാരിച്ചോ, എന്റെ അച്ഛൻ സംസാരിച്ചോ എന്ന് റാണി ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ അർജുൻ പറയും, ആ സംസാരിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വീണത്? ആ വീണ കഥ കേട്ടപ്പോൾ തന്നെ ഞങ്ങളൊക്കെ ആകെ ഞെട്ടിയതെന്ന് മാധുരി പറയാണ്. എന്നാൽ ഈ സമയം റാണിയുടെ മുഖമൊക്കെ ആകെ മാറി മറിയാണ് കേട്ടോ. അത് അർജുൻ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് പിന്നെ തെന്നി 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 വീണതത്രേ എന്ന് പറയുമ്പോൾ റാണിക്ക് സമാധാനമാവുകയാണ് കേട്ടോ. ഇതേ സമയം റാണി പറയാണ്, ഞാൻ എന്തായാലും എല്ലാവർക്കും ഒരു ചായ ഇട്ട് വരാം എന്ന് പറഞ്ഞിട്ട് റാണി ചായ ഇടാൻ അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം അർജുൻ പറയാം, അമ്മേ അവൾ ചായ ഇടുന്ന ആർക്കെങ്കിലും വിഷം കലർത്തും എന്നുള്ള പേടി എനിക്കുണ്ട്, അതുകൊണ്ട് അമ്മ ചെല്ലുമെന്ന് പറയാം കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, മാധുരി ഇടിച്ച് കയറുകയാണ്. അങ്ങനെ കനക ചേച്ചിയോട് പറയാണ്, കനക ചേച്ചി ഇന്നത്തെ ഫുഡ് ഫുള്ള് ഞാൻ ഉണ്ടാക്കിക്കോളാം, കനക ചേച്ചി അങ്ങ് പോയിക്കോളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടോട്ട് മാധുരി വരികയാണ്. ഇന്നത്തെ ഫുഡ് ആരും ഉണ്ടാക്കണ്ട, ഇവിടെ കനക ചേച്ചിയെ നിർത്തിയിരിക്കുന്ന അതിനാണ്, ഇവിടെ മറ്റുള്ളവരൊന്നും കൈകാര്യം ചെയ്യണ്ട എന്ന് പറഞ്ഞ ഉടൻ തന്നെ റാണി ചോദിക്കും, ഇതെന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇവിടെ എന്നും ഫുഡ് ഞാനല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഉടൻ തന്നെ അത് ആക്സിഡൻറ്റിന് മുന്നേ, അല്ലാതെ നീ ആക്സിഡൻറ്റിന് ശേഷം പൂജ നീ ഇങ്ങനെ ഫുഡ് ഇവിടെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ റാണി പറയും, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്കുണ്ടാക്കിയേ പറ്റുള്ളൂ. ദേ കുട്ടി എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നുണ്ടോ? ഇവിടെ ഫുഡ് ഉണ്ടാക്കാനാണ് കനക ചേച്ചി ഇവിടെ ഉള്ളത്. നീ നിന്റെ പണി നോക്ക്, അർജുന് ചായ ഇടണം, നീ നിന്റെ പണി നോക്ക് കുട്ടി, വെറുതെ ആളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി രാവിലെ തന്നെ മെനക്കെടാൻ വരും എന്ന് പറയട്ടോ. അപ്പോഴേക്കും അവിടെ മാധുരിയോട് കനകം പറയാണ്, ഞാനുണ്ടാക്കിക്കൊള്ളാം, നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ വേല അങ്ങ് ചെയ്താൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ മാധുരിയുടെ ഈ പൊട്ടിത്തെറിക്കൽ കാണുമ്പോൾ റാണി ഇങ്ങ് പോയതിന് ശേഷം കനക ചേച്ചി ചോദിക്കും, മോളെ നിനക്ക് എന്താ എന്ന് പറയുമ്പോൾ മാധുരി പറയാണ്, അതെ ഇന്ന് രാവിലെ തന്നെ വേണ്ടാത്തൊരു സംസാരം ഞാൻ കേട്ടു, അതുകൊണ്ട് തന്നെ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്. അപ്പോൾ മോളെ നീ എന്തുണ്ടെങ്കിലും എന്നോട് പറയാറുണ്ടല്ലോ, അങ്ങനെ എല്ലാതും നിങ്ങളോട് പറയാൻ നിർബന്ധമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിശ്വനാഥൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പൂജാരി പറയാണ്, എന്തായാലും നിങ്ങളുടെ ഈ ആഗ്രഹം നടന്നല്ലോ, എല്ലാ അമ്പലങ്ങളിലും കയറി ഇറങ്ങാനുള്ള ദർശനഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയല്ലോ. അപ്പോൾ ഉടൻ തന്നെ പൂജാരി പറയുന്നത് എനിക്കും അങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ ആ അതിനെന്താ മനസ്സുണ്ടായ ആർക്കും ചെയ്യാം, അല്ലാതെ പ്രായമല്ല വലുത് എന്ന് പറയാൻ കേട്ടോ. അതും ശരിയാണ്, മനസ്സാണ് ആദ്യം വേണ്ടത്. പിന്നീട് വിശ്വനാഥൻ പറയാണ്, എനിക്കൊരു വഴിപാടുണ്ട്, അതൊന്ന് ചെയ്യണം, ഒരു അർച്ചന ചെയ്യിപ്പിക്കാണ്ട്, അതെൻ്റെ മകൾ പൂജയുടെ പേരിലാണ്, ഇന്ന ജാതകമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതിനെന്താ അർച്ചന ഞാൻ ചെയ്യിപ്പിച്ചോളാം എന്ന് പറയണം. അങ്ങനെ അർച്ചന ചെയ്യിപ്പിക്കുന്ന സമയത്ത് വിശ്വനാഥൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ പൂജ അവിടെ ഇങ്ങനെ കിടന്നുറങ്ങുന്നത് കാണാം കേട്ടോ. കാണുന്നതിനോടുകൂടി എൻ്റെ മോൾ, എൻ്റെ പൂജ, എൻ്റെ മോൾ ഈശ്വരാ എന്ന് പറഞ്ഞിട്ട് വിശ്വനാഥൻ ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ വിശ്വനാഥൻ പൂജയെ വിളിക്കുമ്പോൾ വിളി കേൾക്കുന്നില്ല. അങ്ങനെ വിശ്വനാഥൻ പറയണേ, എല്ലാവരും ഓടി വരൂ, എൻ്റെ മോളെ ഒന്ന് എണീപ്പിക്കൂ, ഒരു തുള്ളി വെള്ളം കൊണ്ടുവരൂ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുമ്പോഴേക്കും ആളുകൾ വെള്ളം കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ പൂജയുടെ മുഖത്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഉടൻ തന്നെ പൂജ ഇങ്ങനെ കണ്ണ് തുറക്കണം. അങ്ങനെ പൂജ പൂജ എന്ന് പറഞ്ഞിട്ട് വിശ്വനാഥൻ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. ഈ സമയം വിശ്വനാഥൻ്റെ ആ വിളികൾ കേൾക്കുമ്പോൾ അച്ഛാ എന്നുള്ള ആ വിളി കേൾക്കണം കേട്ടോ. പിന്നീട് പൂജ അങ്ങനെ വിശ്വനാഥനെ നോക്കണം, എൻ്റെ മോളെ എനിക്ക് ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് പിന്നീട് സ്നേഹസദനത്തിലോട്ടാണ് കേട്ടോ വരുന്നത്. സ്നേഹസദനത്തിൽ കാറിലിറങ്ങി ഇറങ്ങുമ്പോഴേക്കും കുട്ടികളെല്ലാവരും ഓടി വരികയാണ്. അങ്ങനെ കുട്ടികളെല്ലാവരും ഓടി വരുമ്പോൾ പൂജേച്ചി ഞങ്ങളുടെ പൂജേച്ചി എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കയ്യും കവിളൊക്കെ ഇങ്ങനെ തൊടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അതിലൊരു കുട്ടിയെ എടുത്ത് പൂജ ഇങ്ങനെ വാരിയെടുക്കുന്നുണ്ട്. പിന്നീട് താൻ പണ്ട് സ്നേഹസദനത്തിൽ ജീവിച്ച ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അതിനുശേഷം വിശ്വനാഥൻ പറയാം, മോളെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ അച്ഛൻ്റെ കൈകളിൽ നീ എത്തി. ചില ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ എൻ്റെ മോൾക്ക് നേരിടേണ്ടി വന്നു, എന്നാൽ എൻ്റെ മോൾ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊണ്ടുപോകുമ്പോൾ മീനാക്ഷിയമ്മ പറയും, അന്ന് വന്നപ്പോൾ എന്തൊരു ഭംഗിയായിരുന്നു, ഇന്നിപ്പോൾ എന്താ പൂജയുടെ കോലം ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങളും മീനാക്ഷിയും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിശ്വനാഥൻ പറയുന്ന, കുഞ്ഞുങ്ങളെ നിങ്ങളൊക്കെ ഒന്ന് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മീനാക്ഷി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി ഇങ്ങനെ, എന്താ മോളെ നിനക്ക് പറ്റിയത്, ഇങ്ങനെ ഒരു കോലത്തിൽ എന്താ നീ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ വിശ്വനാഥൻ പറയാണ്, മോളെ നിനക്ക് എന്ത് പറ്റി, നീ പറ എന്ന് പറയുമ്പോൾ ആ പറ്റിയ ആ ഒരു രംഗം എങ്ങനെയാണ് നീ ആ അമ്പലത്തിൽ വന്ന് പെട്ടത് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു രംഗം പൂജ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ മീനാക്ഷി എന്താ മോളെ നീ എവിടെയായിരുന്നു എന്നൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ അവിടെ വിശ്വനാഥൻ പറയാണ്, അന്ന് വന്നത് പൂജ മോളെയല്ല, ഇന്ന് വന്നത് നമ്മുടെ പൂജയാണ്. അത്രമാത്രം മീനാക്ഷി മനസ്സിലാക്കിയാൽ മതി, ഇനി കൂടുതലായി നമ്മളെ മോളെ ബുദ്ധിമുട്ടിക്കണ്ട, കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കണ്ട എന്ന് പറഞ്ഞ് അങ്ങ് ഒഴിവാക്കണം കേട്ടോ.
അപ്പോൾ ഇതൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ പൂജ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ പൂജയ്ക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. പൂജ എല്ലാം തലയിട്ട് ആട്ടുകയാണ്. അങ്ങനെ വിശ്വനാഥൻ പറയണ, മോളെ ഞാൻ നിന്നോട് എല്ലാതും ഇപ്പോൾ തന്നെ ചോദിച്ചറിയുന്നില്ല, എന്തായാലും എന്റെ മോള് കുറച്ച് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വിശ്വനാഥൻ അങ്ങ് പോവാണ്. മീനാക്ഷിയെ ഏൽപ്പിക്കുകയാണ്. മീനാക്ഷി, ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് നമ്മുടെ പൂജമോളാണ്, അന്ന് വന്നത് പൂജയല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഇവളുടെ നേർക്കൊരു കണ്ണുണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വിശ്വനാഥൻ അങ്ങ് പോയിട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിൽ അച്ചമ്മയുടെ അടുത്തോട്ട് ചെല്ലണം. അച്ചമ്മേ, എന്നെ ആ മാധുരി അമ്മ എങ്ങോട്ടേക്കും കയറാൻ സമ്മതിക്കുന്നില്ല, പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല. അജുവേട്ടനും കൂടിയിട്ടാണ് ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. അജുവേട്ടൻ ഇന്നലെ ചായ ഇടണ്ട എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. ഇന്നിപ്പോൾ അതാ മാധുരി അമ്മയും അങ്ങനെ തന്നെയെന്ന് പറയുമ്പോൾ അവിടെ അച്ചമ്മ പറയാണ്, വെറുതെ മോളെ നിന്നെ എല്ലാവരും കൂടിയിട്ട് വട്ടം കറക്കുന്ന അത്ര സീരിയസ് ആക്കണ്ട. അപ്പോൾ എല്ലാവരും എന്നോട് അങ്ങനെ തന്നെ പെരുമാറുന്നത് എന്ന് മാധുരി അമ്മ എന്നോട് വളരെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ സങ്കടമായി. ആഹാ, എന്റെ കുഞ്ഞിനോട് അങ്ങനെ സംസാരിച്ചെന്നത് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറയുമ്പോഴേക്കും അവിടെ മാധുരിയും അതുപോലെ മധുവും എത്താണ് കേട്ടോ. അപ്പോൾ മാധുരിയോട് അച്ഛമ്മ ചോദിക്കാൻ, നീ എന്താ പൂജമോളോട് അങ്ങനെയൊക്കെ കാണിച്ചത്? അപ്പോൾ ഉടൻ തന്നെ ഞങ്ങളോട് അർജുനാണ് പറഞ്ഞത് എന്ന് അവിടെ മധു പറയാണ്. അർജുൻ പറഞ്ഞു പൂജയെ ഇനി അടുക്കളയ്ക്ക് കുറച്ച് ദിവസം കയറ്റണ്ടെന്ന്, ഇവിടെ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കണ്ട, അങ്ങനെ പറഞ്ഞു അർജുൻ എന്ന് അച്ഛമ്മ ചോദിക്കും. അപ്പോൾ ഉടൻ തന്നെ മാധുരി പറയണം, അങ്ങനെ തന്നെ പറഞ്ഞു, അർജുൻ പറഞ്ഞത് കൊണ്ട് പറയാണ്. അപ്പോൾ ഉടൻ മധു പറയും, എന്തൊക്കെ മാധുരി ചേച്ചി അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറഞ്ഞേക്കും. മാധുരി പറയണേ, അങ്ങനെയൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നോട് അർജുൻ പറഞ്ഞു പൂജയെ അടുക്കളയിലോട്ട് കയറ്റണ്ട എന്ന്, അതുകൊണ്ട് ഞാൻ കയറ്റുന്നില്ല. ഇതൊക്കെ കേട്ട് റാണി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അച്ചമ്മ എന്നാൽ അർജുൻ വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചോദിച്ചിട്ടേ ഉള്ളൂ എന്ന് അച്ചമ്മ അങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം റാണിയും മാധുരിയും അങ്ങ് പോയ ഉടൻ തന്നെ മധു പറയാണ്, അർജുൻ കാര്യമായിട്ട് എന്തോ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അർജുൻ പൂജയോട് കയറണ്ട എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞേക്ക്. നീ വല്ലാതെ ഇനി അതിമ കുത്തി കയറണ്ട, നീ നിന്റെ പണി നോക്കിയെന്ന് അച്ചമ്മ പറയാൻ കേട്ടോ. പിന്നീട് മീനാക്ഷി അമ്മയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൂജ കുറേശ്ശെ വ്യക്തമാക്കുമ്പോൾ അവിടെ തൊട്ട് വിശ്വനാഥൻ കയറി വരികയാണ്. മോളെ, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് പറയുമ്പോൾ പൂജ പറയാണ്, എനിക്ക് കുറേ കാലം ഓർമ്മയില്ലാതെ ഞാൻ എവിടെയോ താമസിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ ഒരാളുടെ കയ്യിൽ അകപ്പെട്ടു, അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരിക എന്നുള്ള ആ കഥകൾ പറയാൻ തുടങ്ങണം കേട്ടോ. ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, മോളെ നിന്റെ അജുവേട്ടനെ ഞാൻ വിളിക്കാം, ഇപ്പോഴെന്തായാലും നീ സങ്കടപ്പെടേണ്ട, നിന്റെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് വിളിക്കാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ അർജുൻ വരുന്ന ആ കിടിലൻ എപ്പിസോഡ് തന്നെ ആയിരിക്കും കേട്ടോ.